ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അൽഹംദുലില്ലാ, ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഞാനിന്ന് വന്നത് നിങ്ങളുടെ മുമ്പിൽ കുറേ പേര് എന്നോട് ചോദിക്കാറുണ്ട്, സെറി നിൻ്റെ സ്റ്റാറ്റസ് നോക്കുമ്പോൾ പല വിധത്തിലുള്ള സ്റ്റാറ്റസൊക്കെയാണ് കാണുന്നത്, ഇതിൽ നിന്നൊക്കെ എന്തെങ്കിലും ഏണിങ്സ് കിട്ടാറുണ്ടോ, അല്ല ഇതൊക്കെ വെച്ചതിനെ കൊണ്ട് എന്തെങ്കിലും എന്താ പറയുക നേട്ടങ്ങൾ ഉണ്ടോ എന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളെ മുന്നിൽ വന്നിരിക്കുന്നത്. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. കാര്യം നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അത് സത്യസന്ധമായിട്ടാണെങ്കിൽ, മറ്റൊരാൾക്കൊരു ദ്രോഹം ഇല്ലാത്ത കാര്യങ്ങളാണ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിലൊരു തെറ്റുമില്ല. പിന്നെ നമുക്ക് നമ്മുടേതായ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവും അല്ലേ? അപ്പം അതൊക്കെ നമുക്ക് പെട്ടെന്ന് സാധിച്ചു കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കയ്യിലൊരു ഏണിങ്സ് അത്യാവശ്യമാണ്. ഹസ്ബൻഡുണ്ട്, മക്കളുണ്ട്, എല്ലാവർക്കും ജോലിയുണ്ട്, സാലറി ഉണ്ട്, ഒക്കെ ഉണ്ടാവും. പക്ഷേ എങ്ങനെ പോയാലും നമ്മുടെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾക്ക് അവരെ ഡിപ്പെൻഡ് ചെയ്യുക എന്ന് പറയുന്നത് എന്താ പറയുക, അത്ര ഒരു സുഖമുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്ന് വെച്ചാൽ എൻ്റെ ഹസ്ബൻഡ് ഗവൺമെൻറ് സർവീസിലുള്ള ഒരാളാണ്. മൂപ്പർക്ക് മൂപ്പരുടേതായ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടാകും. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ പറഞ്ഞ് അവരെ ഡിസ്റ്റർബ് ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും അല്ലേ? പ്രത്യേകിച്ച് നമ്മുടെ പേരൻസിൻ്റെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ വേണ്ടി അവരോട് റിക്വസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ അവർ മുഖേന നമ്മുടെ പേരൻസിൻ്റെ കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ വേണ്ടി പറയുക, ഇതൊക്കെ നമ്മളെ സംബന്ധിച്ച് ഒരു വിഷമമുള്ള കാര്യങ്ങളായിരിക്കും. എന്നെ സംബന്ധിച്ചാണ് കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ എൻ്റെ വീട്ടുകാർക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഉമ്മ വിളിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ എന്നോട് ഷെയർ ചെയ്യും. പക്ഷേ അതൊക്കെ എൻ്റെ ഹസ്ബൻഡിനോട് ചോദിക്കുക എന്ന് പറയുന്നത് ഹസ്ബൻഡിനോട് ചോദിക്കാൻ വേണ്ടിയിട്ടായിരിക്കില്ല ഉമ്മ പറയുന്നത്. ഉമ്മ ചിലപ്പോൾ ഉമ്മാരെ പ്രയാസങ്ങളായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം നമ്മളോട് ഷെയർ ചെയ്യുക. പക്ഷെ അതൊക്കെ കേൾക്കുമ്പോൾ ഒരു മകളെന്ന രീതിയിൽ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും അല്ലേ? അപ്പം ആ ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് സ്വന്തമായിട്ട് ചെയ്തു കൊടുക്കാൻ വേണ്ടി നമ്മുടെ പറ്റുകയാണെങ്കിൽ, അല്ലെങ്കിൽ അതിനൊക്കെ കുറച്ചെങ്കിലും ഒരു ആശ്വാസം ആകാൻ വേണ്ടി നമുക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ അൽഹംദുലില്ലാ, ഈ ദുന്യാവിൽ മറ്റെന്ത് വേണം അല്ലേ? നമ്മൾ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പോലും നമ്മുടെ പേരൻസിന് ചെയ്തു കൊടുക്കുമ്പോൾ അത് അവർക്ക് വലിയ നിധി കിട്ടിയൊരു സന്തോഷമായിരിക്കും. അത് കാണണമെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് നിങ്ങളെ ഏണിങ്സിൽ നിന്ന് നിങ്ങളെ പേരൻസിന് എന്തെങ്കിലുമായിട്ട് കൊടുക്കണം. അപ്പം നമ്മളെ പേരൻസിന് അവരൊരു വെഡിങ് ആനിവേഴ്സറി വരുമ്പോൾ, അല്ലെങ്കിൽ വീട്ടിൽ എന്തെങ്കിലും വിശേഷപ്പെട്ട ദിവസങ്ങൾ വരുമ്പോൾ നമ്മളെ കൊണ്ട് എന്താ പറയണ്ടേ, അവർക്ക് എന്തെങ്കിലും ഏതെങ്കിലും രീതിയിൽ നമ്മുടെ ഏണിങ്സ് കൊണ്ട് അവർക്ക് കൊടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടെങ്കിൽ അതിൽ പരം അവരാ സന്തോഷം കാണണമെങ്കിലുണ്ടല്ലോ നമ്മളൊന്ന് ചെയ്ത് തന്നെ നോക്കണം. കാര്യം ഞാനിത് പറയാൻ വേണ്ടി കാരണം ഞാൻ ഒരുപാടൊന്നും സമ്പാദിക്കുന്നില്ല. പക്ഷെ ഞാൻ സമ്പാദിക്കുന്നതിൽ നിന്ന് എന്തെങ്കിലും ഒക്കെ ആയിട്ട് ഞാൻ എൻ്റെ പുരക്ക് ഉമ്മാനെ ഏൽപ്പിക്കും, അല്ലെങ്കിൽ എൻ്റെ ഉപ്പാനെ ഏൽപ്പിക്കും. അത് കാണുമ്പോൾ അവരെ മനസ്സറിഞ്ഞ ദുആ, അല്ലെങ്കിൽ അവരെ മുഖത്തുണ്ടാകുന്ന ഒരു സന്തോഷം, അത് അനുഭവിക്കുക തന്നെ വേണം. അപ്പം സ്ത്രീ എന്നത് പറയുന്നത് വീട്ടിൻ്റെ നാല് മൂലയിൽ ഒരിക്കലും ഒതുങ്ങിക്കൂടേണ്ടവളല്ല. കാരണം സ്ത്രീക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പടച്ച റബ്ബ് കഴിവ് തന്നിട്ടുണ്ട്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമല്ലേ നമ്മുടെ മക്കളെ നമ്മൾ നോക്കുന്നു, നമ്മളെ വീട് നമ്മൾ നോക്കുന്നു, നമ്മളെ ഹസ്ബൻഡിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുക്കുന്നു. രാവിലെ എണീറ്റാൽ അവർ സ്കൂളിലും മദ്രസയിലേക്കും ജോലിക്ക് പോകുന്ന ഭർത്താവാണെങ്കിൽ അവരെയും വിട്ട് ആ ഒരു കുറച്ച് സമയം എന്ന് പറയുന്നത് ശരിക്കും എത്രമാത്രം നമ്മൾ അതിന് വേണ്ടിയിട്ട് എഫേർട്ട് ഇടുന്നുണ്ടാവും അല്ലേ? എൻ്റെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഒരാൾ അങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ആ ഒരു കാര്യം തന്നെ ചിന്തിച്ചാൽ മതി. ആ ഒരു 2 മണിക്കൂറിനുള്ളിൽ അല്ലെങ്കിൽ ഒരു 3 മണിക്കൂറിനുള്ളിൽ നമ്മൾ രാവിലെ മക്കൾ സ്കൂളിലേക്കുന്നു, മദ്രസയിലേക്കുന്നു, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നു, ലഞ്ച് കൊടുത്തു വിടണമെങ്കിൽ ലഞ്ചാക്കുന്നു, അങ്ങനെ എല്ലാ കാര്യങ്ങളും അവർ A to Z കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് ബാഗിൽ ടൈം ടേബിൾ നോക്കിയിട്ട് പുസ്തകം എടുത്ത് വെച്ച് കൊടുക്കുന്നു. അങ്ങനെ എന്താ പറയണ്ടത്, ചെറിയ കുഞ്ഞുങ്ങൾ, ചെറിയ ക്ലാസ്സിൽ പോകുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ അവരെ ബാത്റൂമിൽ കൊണ്ടുവിടണമെങ്കിൽ പോലും ഒരുപാട് സമയം വേണ്ടി വരുമല്ലേ. പക്ഷേ ഇതെല്ലാം ചെയ്ത് കൃത്യസമയത്ത് നമ്മൾ അവരെ സ്കൂളിലേക്ക് എത്തിക്കുന്നു, മദ്രസയിലേക്ക് എത്തിക്കുന്നു, ഭർത്താവിനെ ആണെങ്കിൽ അവരെ ഓഫീസിലേക്ക് എത്തിക്കുന്നു. നമുക്ക് ഇത്രയൊക്കെ ചെയ്യാൻ പടച്ച റബ്ബ് നമുക്ക് കഴിവ് തന്നിട്ടുണ്ടെങ്കിൽ ഒരു നിമിഷം നിങ്ങൾ ചിന്തിച്ച് നോക്കൂ, നമുക്ക് കഴിവില്ലായിട്ടാണോ? ഒരിക്കലും അല്ല. നമ്മുടെ കഴിവ് നമ്മൾ തിരിച്ചറിയാതെ പോവുകയാണ്. മറ്റുള്ളവർക്ക് വേണ്ടി, മറ്റുള്ളവർക്കെന്ന് പറയുന്നത് നിങ്ങൾ വിചാരിക്കും ഓ ഭർത്താവും മക്കളും മറ്റുള്ളവരാണോ എന്ന്. ഒരിക്കലുമല്ല. നമുക്ക് വേണ്ടപ്പെട്ടവർ തന്നെയാണ്. നമ്മളൊക്കെ വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി നമ്മൾ അത്രയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് റബ്ബ് നമുക്ക് കഴിവ് തന്നിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഒരു ദിവസത്തിൽ ഒരു മണിക്കൂറെങ്കിലും നമുക്ക് വേണ്ടി മാറ്റി വെച്ചുകൂടാ? ഈ പറയുന്ന മക്കളായാലും ഹസ്ബൻഡായാലും കുറച്ച് കാലം കഴിഞ്ഞാൽ അവർ അവരെ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ബിസി ആയിരിക്കും. അപ്പോഴും നമ്മൾ എവിടെയുണ്ടാവും? അടുക്കള എന്ന നാല് ചുമരിനുള്ളിൽ അല്ലേ? നമുക്ക് നമ്മളെ വാർദ്ധക്യവും എന്താ പറയുക, നമ്മളെ വാർദ്ധക്യവും നമുക്ക് വയസ്സും കൂടുന്തോറും നമുക്ക് ഒരുപാട് ലിമിറ്റേഷനുകൾ ഉണ്ടാവുമല്ലേ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി. പക്ഷേ ഇപ്പം നമുക്ക് ചെയ്യാൻ കിട്ടുന്ന അവസരങ്ങൾ മാക്സിമം അത് ഏതൊക്കെ രീതിയിലാണെങ്കിൽ പോലും മാക്സിമം യൂസ് ചെയ്യുക. കാരണം എന്നോട് തന്നെ ഞാൻ ബന്ധപ്പെടുന്ന പലരും പറയാറുണ്ട്, സെറി എനിക്കത് പഠിക്കാൻ താല്പര്യമുണ്ട്, ഇത് പഠിക്കാൻ താല്പര്യമുണ്ട്, പക്ഷെ എൻ്റെ കയ്യിൽ പൈസയില്ല. ഈ പൈസ ഇല്ല എന്ന് പറയണമെങ്കിൽ നമ്മൾ ആ ഒരു വാക്ക് നമ്മളെ വായിൽ നിന്ന് വീഴണമെങ്കിൽ നമ്മൾ എന്നേ ഹാർഡ് വർക്ക് ചെയ്യാമായിരുന്നു. നമ്മുടെ എത്രയെത്രയോ നല്ല സമയങ്ങൾ, നല്ല ദിവസങ്ങൾ കടന്നുപോയി അല്ലേ? അന്നൊന്നും നമുക്ക് ഒന്നും മനസ്സ് വെച്ചിരുന്നെങ്കിൽ ഇന്നിപ്പോൾ എന്നോട് പറയുന്നത് പോലെ മറ്റൊരാളോടും പറയാൻ പറ്റില്ലായിരുന്നു. അങ്ങനെ പറയേണ്ട ഒരു അവസരം വരില്ലായിരുന്നു.
അപ്പോൾ ഇൻഷാ അള്ളാ ഇതിന്റെ ബാക്കിയായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരും. ഓക്കെ, അസ്സലാമു അലൈക്കും. ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങളിത് കേൾക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.